നിരന്തരമായ പ്രചോദനം കർമ്മരംഗത്ത് വിപ്ലവം സൃഷ്ടിക്കുമെന്ന് താഹ മുഹമ്മദ്.
കുട്ടികൾക്കും മുതിർന്നവർക്കും ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും പ്രചോദനം പ്രധാനമാണെന്നും നിരന്തരമായ പ്രചോദനം കർമ്മരംഗത്ത് വിപ്ലവം സൃഷ്ടിക്കുമെന്നും ഖത്തറിലെ Indian Business and Professional Council President Thaha Muhammad അഭിപ്രായപ്പെട്ടു. ദോഹ സ്കിൽസ് ഡെവലപ്മെന്റ് സെന്റർ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പ്രവാസി ഗ്രന്ഥകാരനായ ഡോക്ടർ അമാനുള്ള വടക്കാങ്ങരയുടെ വിജയമന്ത്രങ്ങൾ എന്ന പുസ്തക പരമ്പരയുടെ ഏഴാം ഭാഗത്തിന്റെ പ്രകാശനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജീവിതത്തിൽ പ്രതിസന്ധികളും വെല്ലുവിളികളും സ്വാഭാവികമാണെന്നും അത്തരം ഘട്ടങ്ങളിൽ മോട്ടിവേഷണൽ സന്ദേശങ്ങൾക്കും പുസ്തകങ്ങൾക്കും ജീവിതം മാറ്റിമറിക്കാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. തിരക്ക് പിടിച്ച ജീവിതയാത്രയിൽ പലപ്പോഴും വായന പരിമിതപ്പെടുകയാണെന്നും ഏത് പ്രായത്തിൽപ്പെടുന്നവർക്കും പ്രയോജനപ്പെടുന്ന ചരിത്ര കഥകളും പ്രചോദിപ്പിക്കുന്ന ഉദ്ധരണികളും ഉൾക്കൊള്ളുന്ന വിജയമന്ത്രങ്ങൾ എന്ന പുസ്തക പരമ്പര വായന സംസ്കാരം പുനർജീവിപ്പിക്കുവാൻ സഹായകമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. സെപ്രോടെക് C E O Jose Philip, Qatar Tech managing director Jebi K John, Al Suwaid group director Faisal Razak, Clickon Qatar manager Abdul Azeez, dome Qatar president Usman Kallan, doctor Simi Paul, ലോക കേരള സഭ അംഗം അബ്ദുൾ റൌഫ് കൊണ്ടോട്ടി, I C C managing committee അംഗം doctor Jafar Khan Kecheri, Abdulla Poyil, Westpac manager Mashhood Thangal, Shiny Kabeer, media pen general manager Binu Kumar, social media influencer Angel Roshan എന്നിവർ സംസാരിച്ചു. N V B S കോ ഫൗണ്ടറും സിഇഒയുമായ ബേനസീർ മനോജ് പുസ്തകത്തിന്റെ ആദ്യ പ്രതി ഏറ്റുവാങ്ങി. എൻ വി ബി എസ് ഫൗണ്ടറും ചീഫ് കോച്ചുമായ മനോജ് സാഹിബ് ജാൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ അമാനുള്ള വടക്കാങ്ങര നന്ദി പറഞ്ഞു. ഏഴ് വോള്യങ്ങളായുള്ള വിജയമന്ത്രം യുവാക്കൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രചോദനമുണ്ടാക്കുന്ന ഗ്രന്ഥമാണെന്ന് പ്രസംഗകർ അഭിപ്രായപ്പെട്ടു. കോവിഡ് കാലത്ത് ചലച്ചിത്ര നടനും അധ്യാപകനുമായ ബന്ന ചേന്നമംഗലൂരിന്റെ അനുഗ്രഹീത ശബ്ദത്തിൽ ലോകമെമ്പാടുമുള്ള മലയാളികൾ നെഞ്ചേറ്റിയ പോഡ്കാസ്റ്റാണ് വിജയമന്ത്രങ്ങൾ എന്ന പേരിൽ പുസ്തക പരമ്പരയായത്. കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലിപി പബ്ലിക്കേഷൻസാണ് പുസ്തകത്തിന്റെ പ്രസാധകർ.
Momentum Media proudly presents Qatar Canvas.